രാമ രഘുരാമ നാമിനിയും നടക്കാം, രാവിന്നു മുൻപേ കനൽ കാടു താണ്ടാം, നോവിന്റെ ശൂലമുന മുകളിൽ കരേറാം, നാരായ ബിന്ദുവിൽ അഗസ്ത്യനെ തേടാം. ഇതൾ നീണ്ട വഴിയളന്നും പിളർന്നും കാട്ടുചെടിയുടെ തുടിക്കുന്ന കരളലിഞ്ഞും ശിലയുമമ്പും നീട്ടിയിര തിരഞ്ഞും ഭാണ്ഡമൊഴിവാർന്ന ചുടുവിയർപ്പാൽ പൊതിഞ്ഞും മലകയറുമി നമ്മളൊരു വേള ഒരു കാത ഒരു കാതമേയുള്ളൂ മുകളിലെത്താൻ. ഇപ്പോഴീ അനുജന്റെ ചുമലിൽ പിടിക്കൂ ഈ പാപശില നീ അമർത്തിച്ച വിട്ടു. ജീവന്റെ തീമെഴുവെറിഞ്ഞു ഞാൻ നീട്ടും ഈ വഴിയിൽ നീ എന്നിലൂടെ കരേറൂ. ഗിരിമകുടമാണ്ടാൽ അഗസ്ത്യനെ കണ്ടാൽ പകലുപോലെ താരമിഴിയൊളി പുരണ്ടാൽ കരളിൻ കലക്കങ്ങൾ തെളിയുന്ന പുണ്യം ജ്വരമാണ്ടൊരുടലിന്നു ശാന്തി ചൈതന്യം. ഒടുവിൽ നാം എത്തി. അയ്യോ, കിട്ടില്ല. ശൈലത്തിന്റെ കൊടുമുടിയിൽ ഇവിടാരുമില്ലേ? വനപർണശാലയില്ലല്ലോ, വനം കാക്കുമുനിയാമഗസ്ത്യനില്ലല്ലോ. മന്ത്രം മണക്കുന്ന കാറ്റിന്റെ കൈകൾ മരുന്നുരയ്ക്കുന്നതില്ലല്ലോ. പശ്ചേമശരദശതം ചൊല്ലി നിന്നോരു പാൽച്ചോറ്റി കാൺമതില്ലല്ലോ. രുദ്രാക്ഷമെണ്ണിയോ രാനാഥഗന്ധിതൻ മുദ്രാതലങ്ങളില്ലല്ലോ. അഴലിൻ നിഴൽ പുറ്റുമർമ്മം ജയിച്ചോരു തഴുതാമ പോലുമില്ലല്ലോ. ദാഹം തിളച്ചാവിനാഗമാകുന്നൊരാ ദിക്കിന്റെ വക്കു പുളയുന്നു. ചിത്തങ്ങൾ ചുട്ടുതിന്നാടുന്ന ചിതകളുടെ ചിതറിയ വെളിച്ചമമരുന്നു. കൺമുനകൾ കൂർച്ചിണ്ട് നീട്ടി അന്തിക്കിളി പൂമേനി കൊത്തിപ്പിടിച്ചിരിക്കുന്നു. ഭൗമമൗഢ്യം വാതുറന്നുള്ളിൽ വീഴുന്ന മിന്നാമിനുങ്ങിനെ നുണച്ചിരിക്കുന്നു. മലവാക കുത്തും കനൽ ചീളുകൾ നക്കി മല ചുറ്റി ഇഴയും കരിന്തേളുകൾ മണ്ണിലഭയം തിരക്കുന്ന പേരിന്റെ ഉമിനീരിലപമൃത്യുവിൻ വാലുകുത്തിയാട്ടുന്നു. ചുറ്റും ത്രിദോഷങ്ങൾ കോപിച്ചു ഞെട്ടുന്ന വന്ധ്യപ്രദോഷം വിറങ്ങലിക്കുന്നു. സന്നിപാതത്തിന്റെ മൂർച്ചയാലി ശൈലനാഡിയോ തീരെ തളർന്നിരിക്കുന്നു. ബ്രഹ്മിയും കുപ്പക്കൊടി കൂവയും തേടി അഗ്നിവേശൻ നീലവിണ്ണു ചുറ്റുന്നു. ദാഹമേറുന്നു, രാമദേഹമിടറുന്നു. ഓക്കെ.